ഞാൻ ചെമ്പിക്കലുള്ള ഒരാളാണ്. ഞാൻ ഈ തിരൂർ കുറ്റിപ്പുറം ഈ റൂട്ടിനെ എപ്പോഴും പാസ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് ഇവർ ബെൻഡാണ് ഈ വളവ്. ഈ വളവ് ഒരു ആറേഴ് മീറ്ററോളം ഇവിടെ മരണ കുഴി എന്ന് പറഞ്ഞാൽ മരണ കുഴിയാണ്. ഇത് കാണിച്ചു കൊടുക്ക്, കുഴി കാണിച്ചു കൊടുക്ക്. കാരണം എന്താ വെച്ചാൽ ഈ കുഴിയൊക്കെ കണ്ട് അധികാരികളൊക്കെ ഒന്ന് കാണട്ടെ.
കഴിഞ്ഞ ദിവസം കുറ്റിപ്പുറത്ത് വെച്ച് കാറും ബൈക്കും കൂട്ടിയിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. തൃപ്രങ്ങോട് ആലുങ്ങൽ സ്വദേശി പരേതനായ കുണ്ടനി അബൂബക്കറിന്റെ മകൻ ഫൈസലാണ് മരിച്ചത്. തിരൂർ കുറ്റിപ്പുറം റോഡിൽ കഴുത്തല്ലൂർ സ്കൂളിന് സമീപം കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മുപ്പതോടെയാണ് സംഭവം. തിരൂരിൽ നിന്ന് കുറ്റിപ്പുറം ഭാഗത്തേക്ക് വരികയായിരുന്ന സ്വിഫ്റ്റ് കാറും കുറ്റിപ്പുറത്ത് നിന്ന് തിരൂരിലേക്ക് പോവുകയായിരുന്ന ബുള്ളറ്റുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഫൈസലും സുഹൃത്ത് കുഞ്ഞുമുഹമ്മദും കോട്ടയ്ക്കലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഫൈസലിന്റെ ആരോഗ്യനില വഷളാവുകയും തുടർന്ന് മരണം സംഭവിക്കുകയായിരുന്നു.
കാരണം ഇതിലിപ്പോൾ ഇന്ന് ആക്സിഡൻറ്റ് നടന്ന്, ഇന്നലെ ഫാമിലി മിഞ്ഞാന്നുണ്ടായി. ഇപ്പോൾ ഇപ്പോൾ ഒരു ഒരു ആഴ്ച ആയിട്ട് ഡെയിലി ആക്സിഡൻ്റാണ്. ഇതിനൊക്കെ അധികാരികൾ ഉത്തരം പറയണം. കാരണം ഒരു ഇതിവിടെ, കാരണം ഇവിടെ ഒന്നാമത് ഇവിടെ ബെൻഡാണ്. ആ ബെൻഡിന് നീർ നീർന്ന പാടാണ് ഈ കുഴി വരുന്നത്. അപ്പോൾ വണ്ടിക്കാർ കാണൂല. കാരണം ഇന്നലെ ഒരു ഓട്ടോറിക്ഷൻ്റെ ബാക്കിൽ ഒരു ഇന്നോവ വന്ന് അടിച്ച്. കാരണം ഓട്ടോറിക്ഷക്കാരൻ ചവിട്ടി, പെട്ടെന്ന് അതിൻ്റെ ബാക്കിൽ മോനിന് വന്ന് ചവിട്ടി. ഏഹ് അതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ അധികാരികളൊന്ന് കണ്ണു തുറന്ന് കാണാൻ, അത്രയും മോശപ്പെട്ട സ്ഥലമായിരിക്കണത്. ഇപ്പോൾ ഈ അടുത്തുള്ള വീടുകാരോട് ചോദിച്ചാൽ അവർ മതിൽ രണ്ട് പ്രാവശ്യമായിട്ട് ഇപ്പോൾ കെട്ടി ശരിയാക്കി. അവരോട് ചോദിച്ചാൽ അവർക്ക് ഇത് എന്നും മണ്ണിട്ട് തൂർക്കലാണ് ഇത് പണി. നമ്മളിതിൽ കൂടെ സ്ഥിരം പാസ് ചെയ്യും. നമ്മളൊരു ദിവസം നാല് അഞ്ച് ആറ് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന ആൾ തന്നെയാണ്. പക്ഷെ നമുക്ക് ഈ റോഡ് അറിഞ്ഞുകൊണ്ട് നമുക്ക് പിന്നെ ഇവിടുത്തില്ല. പക്ഷെ അറിയാത്ത ആൾക്കാർ പുറത്തുനിന്ന് പറഞ്ഞാൽ എന്തായാലും ഈ കുഴി തന്നെ, അതിലും അപ്പുറത്ത് വേറെ ഒന്നുമില്ല. ഇപ്പോൾ കണ്ടില്ല, ഇപ്പോൾ ഒരു ബൈക്ക് ഇതൊക്കെ എടുക്കണേ, ഇതിപ്പോൾ കഴിഞ്ഞതാ. ഏഹ് അതാണ് ഇതിൻ്റെ അവസ്ഥ ഈ റോഡിൽ. അപ്പോൾ അധികാരികളൊന്ന് കണ്ണ് കാണാം.
അപകടത്തിൽ കാറും ബൈക്കും ഭാഗികമായി തകർന്നിരുന്നു. News bureau, Kuttippuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.